ഹലോ, ഗുഡ് മോർണിംഗ്. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീട്ടിലുള്ളത് ഇപ്പം എണീച്ചിട്ടേ ഉള്ളൂ, കുറച്ച് ലേറ്റായി. ഭയങ്കര തലവേദന, എന്താ പറയുക, ഫുൾ കറക്കവും ഒരുമാതിരിയല്ലേ. അപ്പം എന്തോ ഒരു ഇത്, വലിയ ചൂടൊന്നും, മീൻസ് രാവിലെ നല്ല ചൂടാണ്, പക്ഷെ രാത്രി ഇതാ ഈ ജനലൊക്കെ നമ്മളിങ്ങനെ തുറന്നിടുന്നതുകൊണ്ട് ചൂടില്ല, തണുപ്പാണ്. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ ഇതുപോലെ ചെറിയ ചുമയും അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. അപ്പം എന്താ, ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ്, ഇവിടുത്തെ ഒരു ഡേ ഇൻ my life. നാളെ തിരിച്ചങ്ങോട്ട് പോവും, അതുകൊണ്ട് ഇന്നൊരു ദിവസം ഇവിടുത്തെ ഒരു ഡേ ഇൻ my life എടുക്കാം. അപ്പം എല്ലാ വിശേഷങ്ങളും നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വെള്ളയപ്പവും പയറുകറി ആയിനെ. വെള്ളയപ്പം നല്ല തടി ഉണ്ടായിരുന്നു അമ്മേന്റെ, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടില്ല. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇവിടെ വെള്ളയപ്പം ഉണ്ടാക്കലേ ഇല്ല, എപ്പോഴും ചപ്പാത്തി, ഗോതമ്പ് ദോശ, അങ്ങനെ അങ്ങനെ കുറച്ച് ഡയറ്റ് ആയിട്ടാണ് വീട്ടിൽ പോയിക്കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ എപ്പോഴും ഇതാക്കുമ്പോൾ ബോറടിക്കല്ലോ, അതുകൊണ്ട് ഒരു വെള്ളയപ്പവും പിന്നെന്താ പുട്ട് അങ്ങനെയൊക്കെ മാറി ഇപ്പം ആക്കാറുണ്ട്. അപ്പം ഞാൻ രണ്ട് വെള്ളയപ്പാട്ടോ എടുത്തത്. അതിൽ കൂടുതൽ എന്തായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റില്ല. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഡിന്നർ ആയാലും രണ്ടെണ്ണം തന്നെ നല്ല ഹെവിയാണ്. അപ്പം ഇതാ ഇത് കഴിക്കുവാന്ന്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല വെള്ളയപ്പം. കുറേ നാളായില്ലേ വീട്ടിൽ നിന്നെല്ലാം കഴിച്ചിട്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോഴത്തേക്ക് വേറെ തന്നെ ഒരു വൈബായിരിക്കും നമുക്ക്. നമ്മൾ വേറെ എവിടുന്നും കിട്ടാത്തൊരു കളി കളിക്കുക വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ നാടൊക്കെ വിട്ട് വേറൊരു സ്ഥലത്ത് പോയിട്ട് കഴിക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ പുറത്തിരുന്ന് കുറേ ഇങ്ങനെ വർത്താനെല്ലാം പറഞ്ഞു കേട്ടോ. നിച്ചുവായിട്ട് കുറേ ഇങ്ങനെ ഞാൻ ഇങ്ങനെ നിച്ചു ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടേനു.
മറിക്കല്ലേ, ഇനി അധികം മറിച്ചേക്കണ്ട.
കുരുത്തക്കേട് ഉണ്ടോ?
ഇല്ല.
ഉണ്ട്. എന്റെ ടെഡി ഇങ്ങിതാ.
ഇല്ല.
എന്താ?
ഇല്ല.
അല്ല, ടെഡി, രണ്ട് ടെഡീനെ എടുത്തിട്ട് പോയെ.
ഒന്ന് ആദ്യം, ഒന്ന് കുഞ്ഞാന്റെ ഏട്ടനോ ഒന്ന് കുഞ്ഞാബിയോ.
അതെ, ഒന്ന് രണ്ടും എന്റേതല്ലേ?
രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആര് പറഞ്ഞ്?
ഞാൻ തന്നെ പറഞ്ഞ.
മുഖം.
അത് ചുണ്ടാക്കുന്നുണ്ടാ? ഇങ്ങനെയാണ് ചുണ്ടാക്കുക.
വെലീന്റെ മോളാ അല്ലേ? ഓ, രാത്രിയാവുമ്പോ കാണാം. വെലീന്റെ മോളാ. അമ്മേന്റെ ഫോണ്.
വലിയക്കാരി.
ആ, ഞാനാടെ നിക്കാ ഒറ്റക്ക്, ഞാനാടെ നിക്കാ.
വലിയ ഇങ്ങനെ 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 ചെയ്യൂലല്ലേ?
കുരുത്തക്കെട്ട പെണ്ണ്.
ആ.
കവിൾ നല്ലന്നുള്ളതല്ലേ?
രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് കുറേ സമയം ഇങ്ങനെ എല്ലാവരോടും വെറുതെ വർത്തമാനം പറഞ്ഞ് ഇരുന്ന് പണി എടുക്കുന്നതൊന്നും എടുത്തിട്ടില്ല കേട്ടോ, മീൻസ് കുക്ക് ചെയ്യുന്നതൊന്നും എടുത്തിട്ടില്ല.
കവളി.
ഉച്ചക്ക് കാണിച്ചാൽ എന്തെല്ലാം ആക്കിയതെന്ന്. പൊന്നു കറിയാക്കി, അങ്ങനെ അമ്മ കുറച്ച് ഹെൽപ്പ് ചെയ്ത്, പിന്നെ കുറച്ച് അങ്ങനെ അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ആക്കി. ഇനി ജസ്റ്റ് ഒന്ന് അപ്പുറം വീട്ടിൽ പോയിട്ട് വരണം. അമ്മ ഇന്ന് ബോംബെയിൽ പോവാന്ന് വല്യമ്മേന്റെ കൂടെ. വല്യമ്മേന്റെ മോൻ അവിടെയാന്നല്ലോ, പാടാ ഒരു കുറച്ച് ദിവസം അവർ നിൽക്കാൻ വേണ്ടിയിട്ട്, അമ്മ ഇതുവരെ പോയിട്ടൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് പോവാന്ന്. അപ്പം കുറച്ച് ഉണ്ണിയപ്പം അപ്പുറം അമ്മ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്കതെല്ലാം പോയിട്ട് എടുത്തിട്ട് വരാം. അങ്ങനെ പോകാൻ പോകുമ്പോഴത്തേക്ക് ഉച്ച സമയമായിട്ടുണ്ടായിനെ. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഫുഡ് കഴിച്ചിട്ട് പോവാന്ന്, ലേറ്റ് ആവണ്ടല്ലോ. കാരണം അമ്മേനെ വൈകുന്നേരം കൊണ്ടാക്കാനും പോകണ്ടേ, നമ്മളിതെടുത്തിട്ട് വന്നിട്ട് വേണം നമുക്ക് മാറ്റാനൊക്കെ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നല്ല ചക്കത്തോരനും പിന്നെ ചക്ക കൊണ്ട് പരിപ്പും പിന്നെന്താ അച്ചാറും ചെമ്മീൻ റോസ്റ്റും അടിപൊളിയായിരുന്നു. വീട്ടിൽ കുറേ ചക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു അപ്പുറം എൻ്റെ വീട്ടിൽ. ആ സമയം ഇടിച്ചക്ക ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓരോ ആളും ഓരോ സാധനം, ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. വേഗം പണി തീരുമല്ലോ അങ്ങനെ വെക്കുമ്പോൾ. അത്ര പെട്ടെന്ന് പണി തീരുമോ അറിയോ? എല്ലാവരും ഒരുമിച്ച് അങ്ങ് അടുക്കളയിൽ കയറുന്ന സമയത്ത് ഒരാളാവുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാവരും ഓരോ കറി വെക്കുമ്പോൾ തന്നെ വേഗം പണി മുഴുവൻ തീരും. നമ്മളെ പണി ഇന്ന് വേഗം തീർന്നിട്ടുണ്ടായിരുന്നു, എല്ലാം ടപ്പ ടപ്പയായിട്ട്. അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് ഉണ്ണിയപ്പം, അമ്മേൻ്റെ സ്പെഷ്യൽ ഉണ്ണിയപ്പം കേട്ടോ. അപ്പം ഇങ്ങനെ മുംബൈ പോകുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആക്കിയതാണ്. ഈ വിഷുവിന് അല്ലെങ്കിൽ എന്തെങ്കിലും വിശേഷം അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ആക്കൽ. ഇതിപ്പം മുംബൈയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയതേനു. നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്. പക്ഷേ എനിക്കിത് കണ്ട് കണ്ടും എപ്പെങ്കിലും കഴിക്കുന്നതുകൊണ്ടും എന്താ പറയുക, ഞാൻ അത്ര എഡിക്റ്റ് അല്ല, കഴിക്കും. പക്ഷേ എന്താ പറയുക, ഇങ്ങനെ വാരി വലിച്ച് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ജനിച്ച മുതലേ കാണുന്നതല്ലേ ഉണ്ണിയപ്പം. അഗേട്ടനും നിച്ചുവിനൊക്കെ ഭയങ്കര കാര്യമാണ്. അച്ഛനും ഉമ്മൊക്കെ, അച്ഛന് ഇത്ര വലിയ ഉണ്ണിയപ്പം ഇഷ്ടമല്ല, ഇച്ചിരിയും കൂടെ ചെറുതാക്കാൻ അച്ഛൻ പറയും. പിന്നെ നമ്മൾ പുതിയ TV അത് ആ കോർണറിലാട്ടോ ഫിറ്റ് ചെയ്തത്. ഇത് ഈ കാണുന്നതാണ് 43 ഇഞ്ചിൻ്റെത്. അടിപൊളി തന്നെ. 4K ആയിരുന്നു, അല്ല HD ആയിരുന്നു, 4K അല്ല HD ആയിരുന്നു. എന്നാലും മോശമൊന്നുമില്ല. അത് അവിടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കിട്ടിയ ചാൻസിന് ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് അമ്മേൻ്റെ ഉണ്ണിയപ്പം, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡാണ്. പക്ഷേ നമുക്കെപ്പം കാണുന്നതുകൊണ്ട് വലിയ ഡിമാൻഡ് തോന്നാറില്ല. അങ്ങനെ TVൻ്റെ ക്വാളിറ്റിയും അതും ഇതെല്ലാം നോക്കി നമ്മൾ ഇനി അപ്പുറത്തേക്ക് പാക്ക് ചെയ്ത് ഓൾറെഡി അത് അമ്മക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോകേണ്ടത്. ഇത് നമ്മളെ നിച്ചു വരുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ ഉണ്ണിയപ്പം കൊണ്ടുവരണമെന്ന്. ഞാൻ അവളിങ്ങനെ ഇത് മൂശാട്ടാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരുമൊന്നുമില്ല നിച്ചു, വലിയ തരുമൊന്നുമില്ല. അപ്പം പറഞ്ഞു ബീനമ്മ തരുമല്ലോ, വലിയ എന്തിനാ തരുന്നേന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുന്നുണ്ടേനു നമ്മൾ. നിച്ചുവിന് വേണ്ടിയിട്ടാണ് നമ്മ കുറച്ച് പൊതിയുന്നത്. നിച്ചു നിച്ചു ഇഷ്ടമായിരുന്നു ഉണ്ണിയപ്പം?
അതാരാ കൊണ്ടുവന്നേ?
വലിയ പോയിട്ട് കൊണ്ടുവന്ന ബീനമ്മേൻ്റെ അടുത്തുനിന്ന്.
വന്നിട്ടേ.
വലിയ തരൂല എൻ്റെ മോക്ക്,
ഞാൻ തട്ടി പറയുന്നത്.
വലിയ ചുമ്മാ തട്ടിപ്പാക്കി.
വെള്ളീന്റെ ചീർപ്പാന്ന് തരുവോ?
ഇല്ല.
ഏ, വെള്ളീന്റെ ചീർപ്പ് തരുവോ?
ഇല്ല.
നീ പണ്ട് എനിക്ക് ഇങ്ങനത്തെ കളർ ടോപ്പ് വാങ്ങി തന്നോ? നീ വാങ്ങിയാണ്, ഞാൻ വാങ്ങിയതാ മീഷോന്ന്.
ഈ കളറാ?
ഈ ഒരു കളറ് ആ ഞാൻ വാങ്ങിയതാ ഒന്ന്.
ഞാനല്ല.
അയ്യും മമ്മ.
ഇടലില്ല പക്ഷെ.
ഞാൻ പിക്ക് അയ്യും.
Thank you. കൊടുത്തു പുഴുവല്ലോ. നീ കൊണ്ടുവന്ന കുപ്പയ്യാട്ട സൊള്ളാന്ന് അത്.
ആര് വന്ന അണ്ണാ?
തക്കട ഇല്ലേ? തക്കട അത് കുറച്ച് നേരാവും.
<laughs>
രസമുണ്ടല്ലോ നമ്മളത്.
ഒക്കെ കറക്റ്റ്.
അമ്മമ്മ മോളെ മാച്ച് ചെയ്ത് നിൽക്ക്.
അതാണ്.
അമ്മമ്മേന്റെ മോളെ ഒന്ന് എടുത്താട്ടെ, ചിരിക്കണേ.
അങ്ങനെ ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളങ്ങ് ഇറങ്ങി കേട്ടോ. 6:45-നാണ് ട്രെയിന്. പിന്നെ ഒരു ഈ സമയം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല ബ്ലോക്കും ആവുന്നുണ്ട് ഇപ്പം. അതുകൊണ്ട് കുറേ സമയം എടുക്കുന്നു. നമ്മളെ കഷ്ടകാലത്തിനായിരിക്കും നമ്മൾ പോകുന്ന ദിവസം നല്ല ബ്ലോക്കാവുക. പിന്നെ ട്രെയിൻ ലേറ്റ് പോകുന്നു, പക്ഷെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ കണ്ണൂർ എത്തുമ്പോഴത്തേക്ക് അത് ഓൺ ടൈമായിട്ട് വരികയും ചെയ്യും. ചില ട്രെയിൻ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ലേറ്റാ ലേറ്റാന്ന് പറയുമ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ഓൺ ടൈം ആയിരിക്കും. പക്ഷേ അതുകൊണ്ട് അതങ്കം കൊണ്ട് നമ്മൾ വിചാരിച്ചു എന്നാൽ ഒന്ന് അങ്ങേക്ക് ഇറങ്ങിക്കളയാം, പിന്നെ സ്റ്റേഷനിൽ പോയിട്ട് വെയിറ്റ് ചെയ്താൽ മതി. അതുകൊണ്ട് നമ്മളെല്ലാവരും നേരത്തെ റെഡിയായി ഫുൾ സെറ്റായി ഒരു 2-3 ഫോട്ടോ സെക്ഷനെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാനും അഗേട്ടനും ബാക്കിൽ അങ്ങ് ബൈക്കിന് പോവും. നമുക്ക് വേറെ ഒരിടത്തും കൂടെ പോകാനുണ്ട്. അപ്പം ദാച്ചൻ വേഗം ഡോറൊക്കെ ലോക്ക് ചെയ്ത് സെറ്റായി. ഇനി എന്താ, പോകുന്ന വഴിക്ക് അമ്മക്കൊന്ന് 2-3 സാധനങ്ങളും കൂടെ വാങ്ങാനുണ്ട്. അത്രേ പണിയുള്ളൂ, വേറെ പണിയൊന്നുമില്ല. നമ്മൾ തന്നെ ആദ്യം എത്തുള്ളൂ, കാരണം കാറാവുമ്പോൾ കുറച്ച് ബ്ലോക്കിലെല്ലാം പെട്ട് മെല്ലെയല്ലേ വരുള്ളൂ. ബൈക്കാകുമ്പോൾ നമ്മൾ വേഗം അങ്ങ് ഇടയിലോട്ട് പോയിട്ട് എങ്ങനെയെങ്കിലും എത്തുമല്ലോ. അങ്ങനെ ഇതാ ഞാൻ വയ്ക്കേട്ടനും. ഇത് പുതിയ ടോപ്പാട്ടോ. നമ്മളിവിടുന്ന് ട്രെൻഡ്സ് അന്ന് വാങ്ങിയൊരു ടോപ്പായിരുന്നു. ഇതും അന്ന് വന്ദേ ഭാരതിൽ വരുമ്പോൾ ഒരു ഗ്രീൻ കളർ ടോപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അത് രണ്ടും ഒരുമിച്ച് അങ്ങ് വാങ്ങിയതാട്ടോ. അപ്പം സന്ധ്യ നേരത്തെ നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു കാറ്റും. പഞ്ചായത്ത് പിന്നെ നല്ല പൊടിയാണ്, നിങ്ങൾ കണ്ടതാണല്ലോ അന്ന് വരുന്ന ദിവസം റോഡ് പണി ചെയ്യുന്നത്. ഇന്നും അങ്ങ് തന്നെ നല്ല റോഡ് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നല്ല പൊടിയാണ്. ഇന്നാളാരോ മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ വെയിലത്തെ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ കണ്ണൂരെത്തി. നമ്മൾ വേഗം എത്തീന്. അപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നേ നമ്മൾ ഷീൻ ബേക്കറി ഉണ്ട്, അവിടുന്ന് നമുക്ക് ഹൽവ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. ഹൽവയും പിന്നെ ബ്രെഡ് എന്തെങ്കിലും. ഹൽവ ഓറഞ്ച് ഹൽവ മസ്റ്റായിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ബ്ലാക്ക് വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ അതും വാങ്ങി നമ്മളിങ്ങനെ ഉള്ളോട്ടേക്ക് നടന്ന് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണേ. ഇനി നമുക്ക് അഞ്ചാൾക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണം, കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നതല്ലേ. അപ്പം അതും വേഗം എടുത്ത്, അത് വേഗം എടുത്ത് കഴിഞ്ഞു, തീരെ തിരക്കുണ്ടായിട്ടില്ല. വേഗം എടുത്തിട്ട് നമ്മൾ നേരെ പുറത്തിറങ്ങുമ്പോഴത്തേക്ക് അമ്മ എല്ലാവരും വന്നിട്ടുണ്ടായിന് കേട്ടോ.
ആ, നമ്മൾ നേരത്തെ എത്തിയതാ, എല്ലാം വാങ്ങിച്ച് നമുക്കുള്ളത്.
വാങ്ങിച്ചതാ. ഇത് പൊള്ളിക്കല്ലടി.
ആ, ഓറഞ്ചാന്നേ ഹൽവ.
ആ.
അതേ ഉണ്ടായിട്ടുള്ളൂ.
കറുപ്പില്ലാണ്ട് നടന്നു.
കറുപ്പുണ്ടാ, അതിന് വാങ്ങിയിട്ടില്ല. ഹായ്, നമ്മൾ നേരത്തെ വന്നില്ലേ? പ്ലാറ്റ്ഫോം എടുത്തച്ചാ.
അയ്യോ, ആടെ ഇങ്ങത്തോളം വായി കിട്ടിയില്ല. തക്കുട് വലിനെ കാണണോ? തക്കുട് വലി.
കേറീനാ?
തക്കുട് ഭയങ്കര ബ്ലോക്ക് മോളെ.
ആ, പുതിയൊരു വഴിയാ വന്നേ.
അല്ല, ഇപ്പുറം.
ആ.
പുതിയൊരു വഴി ബ്ലോക്ക് ഉണ്ടാ?
ആ.
നമ്മളവിടെ അപ്പുറത്തെ വഴി.
കളരിവാതുക്കലല്ലേ?
ആടെ പടന്നപ്പാലം, ആ സിനിമാ ടാക്കീസിന്
എല്ലായിടത്തും റോഡ് പണിയായിട്ട് എന്ത് പൊടി. ആ.
ഉണ്ടാ?
ഏടിയാ പോയിനെ?
നമ്മൾ കാണാൻ മോനെ.
ഏ, എടാ,
ഇത് വെള്ളമുണ്ട്. ഇത് വെള്ളമില്ലേ?
എടാ പോയിനെ?
പൂക്കൂക്കുവിന്റെ എഞ്ചിൻ കാണാൻ അല്ലേ?
അത് വെള്ളമുണ്ട്.
ഞങ്ങൾ ലേശം പൈപ്പിൽ കളിച്ചിട്ട്
എന്ത് പെണ്ണ് വന്തി അകിട, അങ്ങനെ തൊടിയിപ്പിക്കല്ലടാ. കൊറേ ആള് തൊട്ട് അഴുക്കുണ്ടാവും.
അതെ, അത് കട്ട് ചെയ്യണേ.
നിന്റെ തല.
നമ്മള് കൂക്കൂക്കുവിന്റെ എഞ്ചിൻ കാണാൻ പോയതല്ലേ?
എവിടെ പോയിനെ? ഏ, നമ്മള് വെച്ച് വല്യച്ഛൻ ഓരോന്ന് വാങ്ങി തന്നിട്ട് അങ്ങ് നടക്കലായിന്ന്. എന്താ വാങ്ങി തന്നേ?
നമ്മളെന്നാ കാണാൻ പോയിന്ന് പറഞ്ഞു കൊടുക്കും.
ഏ, എന്താ കാണാൻ പോയിനെ?
നമ്മൾ കുക്കുന്റെ എഞ്ച് കാണാൻ പോയി.
എലീനെ നോക്കിട്ട് പറ. എടാ,
കുക്കുന്റെ എഞ്ച്.
എന്നിട്ട് കണ്ടാ?
കണ്ട്.
ഇഷ്ടായിനാ? നോക്കട്ടെ.
അവിടെ അങ്ങാണില്ലത് കൊറേ ദൂരം.
ഓ അതെയാ, അതാ അങ്ങ് എല്ലാരും കാത്തിക്കുന്നുണ്ട് നിച്ചൂന.
വാ വാ വാ, വേഗം പോ, വേഗം പോ. വലിയ കാലം പോയില്ലേ? ഐസുണ്ടോ? ഞങ്ങൾക്ക് ഫാന്റ.
ഏ, എന്റെ നിച്ചു പറയറാ.
എന്തോ.
അങ്ങനെ അവിടെ എത്തി, സ്റ്റേഷനിലെത്തിയിട്ട് ചായയെല്ലാം കുടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ വല്യമ്മേൻ്റെയും എല്ലാവരും കസിൻസ് എല്ലാവരും വന്നു കേട്ടോ. വല്യമ്മ കുറച്ചധികം ലഗേജ് ഉണ്ടായിരുന്നു, കാരണം ഏട്ടൻ്റെ അടുത്ത് പോവുമല്ലേ. അങ്ങനെ കാത്തിരുന്നിരുന്നിരുന്ന് ഒരു 5:45 മുതൽ കാത്തിരുന്നിട്ട് ഒരു 7:20 വരെ അങ്ങ് കാത്തിരിക്കേണ്ട വന്ന്. 7:30 ആകുമ്പോഴത്തേക്കാണ് ട്രെയിൻ മെല്ലെ വന്നത്. ട്രെയിൻ ലേറ്റ് ആയിരുന്നു. അങ്ങെത്തുമ്പോഴത്തേക്ക് കറക്റ്റ് ടൈമായി എത്തും, പക്ഷേ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് നല്ലോണം ലേറ്റായി ട്രെയിന്. കുറേ സമയം എല്ലാവരും വർത്തമാനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാട്ടോ സമയം മുഴുവനും പോക്കിയത്. അത്രക്ക് സ്റ്റേഷനിൽ നിന്ന് ബോറടിച്ചിട്ടുണ്ടായി. പിന്നെ ഒരു തണുത്ത കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സമാധാനം ഉണ്ടായിന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ 7:30 ആകുമ്പോഴത്തേക്ക് ഇതാ കറക്റ്റ് ട്രെയിൻ എത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വേഗം ലഗേജൊക്കെ നമ്മൾ കൊണ്ടുപോയി വെച്ച്, ഏട്ടന്മാരൊക്കെ ഉള്ളതുകൊണ്ട് ഈസി ആയിട്ട് വേഗം വെച്ച് കേട്ടോ. കാരണം ട്രെയിൻ അത്ര സമയമല്ലേ നിർത്തിയിട്ടുള്ളൂ, ഉള്ളിലേക്ക് വെക്കുകയും വേണ്ടേ, അമ്മക്കും വല്യമ്മക്കെല്ലാം കൂടെ അങ്ങ് ഇതാക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ഇവർ വേഗം അതിന്റെ ഉള്ളിലേക്ക് വെച്ച് ആളിറങ്ങാൻ അത്രക്കൊന്നും ഉണ്ടായിരുന്നു, ഈ ഒരു ഫാമിലി മാത്രമേ ഈ ഒരു ബോഗിയിൽ നിന്ന് ഇറങ്ങാനുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് എളുപ്പമായിരുന്നു കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടാളും രണ്ടാളെ സീറ്റെല്ലാം കണ്ടുപിടിച്ച് ഒന്ന് സെറ്റായി. ലാസ്റ്റ് ഇതുപോലത്തെ വലിയ ഡോറ് കേട്ടോ, വിൻഡോ ഡോറ്, അതിലേക്ക് വന്ന്. ഇത് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ആണ്. അത് 6:45 വരേണ്ടത് 7:30 വരാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ട്രെയിനൊക്കെ പോയപ്പാട് നമ്മളും വേഗം ഇറങ്ങി. ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫുൾ ടയേർഡായി, ലേറ്റ് ആയല്ലോ ട്രെയിന്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. നമുക്ക് അമ്മേന്റെ വീട്ടിലും കൂടെ കയറാനുണ്ടായിരുന്നു. അതുകൊണ്ട് കൊറ്റാളിക്കാവ് വഴിയാട്ടോ പോയത്. അതാണ് കൊറ്റാളിക്കാവിൽ ഉത്സവമായിരുന്നു. അപ്പോൾ കയറിയിട്ടൊന്നുമില്ല, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് കയറാനൊന്നും പറ്റിയിട്ടില്ല. ആ വഴി അങ്ങനെ അമ്മേന്റെ വീട്ടിലേക്ക് പോയി. പൊന്നു അർജു അച്ഛനൊക്കെ ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം തീർന്നു. ഒരു കുഞ്ഞു വ്ളോഗ് എടുത്തായിരുന്നു. നല്ല ടയേർഡാണ്, നല്ലോണം ക്ഷീണം പിടിച്ച് എന്താ അവസ്ഥ എന്നറിയില്ല. നാട്ടിൽ വന്നിട്ട് എല്ലാ ദിവസവും അവിടെ ഉറങ്ങുമ്പോഴത്തേക്കും ഞാൻ ചിലപ്പോൾ 12 മണിയെല്ലാം ആവേ. ഇവിടെ പക്ഷെ 10 മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് ഉറക്കം വരുന്നത്. ഭയങ്കര ടയേർഡായി. വരുന്ന വഴിക്ക് മാമന്റെ അമ്മായിന്റെ അടുത്തെല്ലാം കയറി അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് തിരിച്ചിങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.